പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം വിളപ്പിൽശാല സർക്കാർ ആശുപത്രിക്കെതിരെ പരാതി. ശ്വാസതടസ്സത്തെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ച രോഗി കൃത്യമായ ചികിത്സ ലഭിക്കാതെ മരിച്ചു എന്നാണ് ആരോപണം. വിളപ്പിൽശാല കൊല്ലംകോണം സ്വദേശി ബിസ്മിറാണ് മരിച്ചത്. ഗുരുതരാവസ്ഥയിലുള്ള രോഗിയുമായി എത്തിയപ്പോൾ ഗേറ്റ് തുറന്ന് നൽകിയില്ല. പ്രാഥമിക ചികിത്സ പോലും നിഷേധിച്ചുവെന്നും കുടുംബം ആരോപിച്ചു. സ്വിഗ്ഗി ജീവനക്കാരനാണ് മരിച്ച ബിസ്മിർ. കുടുംബം DMOയ്ക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം പ്രാഥമികമായി ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തുവെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. തിരുവനന്തപുരത്ത് നിന്നാണ് ഈ ഒരു വാർത്ത എത്തുന്നത്. തിരുവനന്തപുരം വിളപ്പിൽശാല സർക്കാർ ആശുപത്രിക്കെതിരെയാണ് ഇപ്പോൾ പരാതി വന്നിരിക്കുന്നത്. ശ്വാസതടസ്സത്തെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ച രോഗി കൃത്യമായ ചികിത്സ ലഭിക്കാതെ മരിച്ചു എന്നാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. വിളപ്പിൽശാല കൊല്ലം കോണം സ്വദേശി ബിസ്മിറാണ് മരിച്ചത്. ഗുരുതരാവസ്ഥയിലുള്ള രോഗിയുമായി എത്തിയപ്പോൾ ഗേറ്റ് തുറന്ന് നൽകിയിട്ടില്ല. പ്രാഥമിക ചികിത്സ പോലും നിഷേധിച്ചുവെന്നാണ് പ്രധാനമായും കുടുംബം ആരോപിക്കുന്നത്. സ്വിഗ്ഗി ജീവനക്കാരനാണ് മരിച്ച ബിസ്മിർ. കുടുംബം DMOയ്ക്കും പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം പ്രാഥമികമായി ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു എന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. സർക്കാർ ആശുപത്രിക്കെതിരെയാണ് ചികിത്സാ പിഴവെന്നുള്ള ആരോപണം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം വിളപ്പിൻശാല സർക്കാർ ആശുപത്രിക്ക് നേരെയാണ് പരാതി വന്നിരിക്കുന്നത്. ശ്വാസതടസ്സത്തെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ച രോഗിക്ക് കൃത്യമായ ചികിത്സ കൊടുത്തില്ല എന്നാണ് പ്രധാനമായും ഉന്നയിക്കുന്ന ആരോപണം. ചികിത്സ ലഭിക്കാതെ രോഗി മരിച്ചു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. വിളപ്പിൽശാല കൊല്ലം കോണ സ്വദേശിയായ ബിസ്മിറാണ് മരിച്ചിരിക്കുന്നത്. ഗുരുതരാവസ്ഥയിലുള്ള രോഗിയുമായി എത്തിയപ്പോൾ ഗേറ്റ് തുറന്ന് നൽകിയിട്ടില്ല. പ്രാഥമിക ചികിത്സ പോലും നിഷേധിച്ചു എന്നാണ് രോഗിയുടെ കുടുംബം ആരോപിക്കുന്നത്. സ്വിഗ്ഗി ജീവനക്കാരനാണ് മരിച്ച ബിസ്മിർ. കുടുംബം DMOയ്ക്ക് പരാതി നൽകിയിട്ടുണ്ട്. പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു എന്നാണ് ആശുപത്രി അധികൃതരുടെ പ്രധാന വിശദീകരണം.